Hello, good morning. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ആദ്യം തന്നെ നമുക്ക് കുറച്ച് അടീനിയത്തിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ. ഒരു കട്ടിങ്ങിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന കളറുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരു കട്ടിങ്ങിനാണ് പതിനഞ്ച് രൂപ. മൾട്ടി പെറ്റലും സിംഗിൾ സിംഗിൾ പെറ്റലും മൾട്ടി കളറും എല്ലാം നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടുതൽ മൾട്ടി പെറ്റലാണ്. ഇനി വരുന്നതെല്ലാം സിംഗിൾ പെറ്റലാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ഒരു കട്ടിങ്ങിന് പതിനഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടീനി എങ്ങനെ ഈ കട്ടിങ് കിട്ടിയാൽ റൂട്ട് പിടിപ്പിക്കാമെന്ന് ഒരുപാട് പേര് ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടപ്പോഴും ചോദിച്ചിട്ടുണ്ട്. മണ്ണും മണലും കൂടെ കൂടിയുള്ള പോട്ടി മിക്സ് അല്ലെങ്കിൽ മണൽ തന്നെ കേട്ടോ. ആദ്യം നടുമ്പോൾ മാത്രം നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. പിന്നീട് ഒരു രണ്ട് മൂന്നാല് ദിവസത്തേക്ക് നനയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് കമ്പ് കുത്തി വയ്ക്കുക. എന്നിട്ട് തണലുള്ള സ്ഥലത്തൊരു കുറച്ച് ദിവസം വയ്ക്കുക. പിന്നീട് വെയിലുള്ള സ്ഥലത്തേക്ക് ആക്കാം കേട്ടോ. അപ്പം ഞാനീ പറഞ്ഞതിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നെനിക്കറിയില്ല കേട്ടോ. അന്ന് പറഞ്ഞൊരു ഓർമ്മയിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പം നിങ്ങൾക്കിത് എങ്ങനെ റൂട്ട് പിടിപ്പിക്കാമെന്ന് അറിയത്തില്ല എങ്കിൽ ഈ നമ്മളീ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നമ്പറിൽ നിങ്ങൾ പ്ലാന്റുകൾ വാങ്ങുമ്പോൾ ചോദിച്ചാൽ മതി കേട്ടോ, എങ്ങനെയാണിത് റൂട്ടും കൂടെ പിടിപ്പിക്കുന്നത് എന്നൊന്ന് പറഞ്ഞു തരാം, പറഞ്ഞാൽ മതി. പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം സിംഗിൾ പെറ്റലിൻ്റെയാണ്. ആ നമ്മൾ കാണിച്ചത് മൾട്ടി പെറ്റൽ മൾട്ടി കളറിലൊക്കെ വരുന്നതിൻ്റെയാണ്. എല്ലാത്തിനും കട്ടിങ് പതിനഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. കുറച്ചധികം അടീനിയം കളക്ഷൻസ് കാര്യങ്ങൾ ചേച്ചിയുടെ കയ്യിലുണ്ട്. അതുപോലെ നമുക്ക് rooted പ്ലാന്റുകളും നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. ഇരുപത്തി അഞ്ച് രൂപ മുതൽ നമുക്ക് rooted പ്ലാന്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ കാര്യവും ഡീറ്റെയിൽസും എല്ലാം നമ്മളിത് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റാണ് വരുന്നത് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ഏത് പൂവാണ് വരുന്നത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് അൻപത് രൂപയുടെ പ്ലാന്റാണ് വരുന്നത്. അടുത്തത് നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിൻ്റെ എല്ലാം കളറ് നമ്മളിത് തൊട്ട് ഇത് കഴിഞ്ഞിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അല്ലാതെ കാണിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും കൂടെ കളറ് വന്ന് ഇതിൻ്റെ പിക്കും കൂടെ വരുമ്പോൾ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാതെ പോകും. ഈ സിംഗിൾ പെറ്റലിൻ്റെ ഈ ഒരു ഇതിൽ വരുന്നതാണ് അൻപത് രൂപ. വൈറ്റിൻ്റെ പ്ലാന്റാണ് നൂറ് രൂപ റേറ്റ് വരുന്നത്. ഈ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വരുന്ന പ്ലാന്റിൻ്റെയാണ് നൂറ്റി അൻപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരുന്നത്. ഇതാണ് ഇരുന്നൂറ് രൂപ കൊറിയർ പ്ലസ് കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിൽ വരുന്ന നാല് പ്ലാന്റാണ് നമുക്ക് നൂറ് രൂപയ്ക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഒരു പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപ വെച്ച്. ഇത് പതിനഞ്ച് കളറ് പത്ത് മണിയുടെ കട്ടിങ് അവൈലബിൾ ആണ്. രണ്ട് കട്ടിങ് വീതമായിരിക്കും ഓരോ കളറിനും ഉണ്ടായിരിക്കുക. പത്ത് രൂപയായിരിക്കും ഒരു കളറിന് വരിക. ടോട്ടൽ നൂറ്റി അൻപത് രൂപയായിരിക്കും പത്ത് മണിയുടെ കോംബോയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പത്ത് മണിയുടെ കാര്യം വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഒരു അഞ്ച് കളർ ഗ്രൗണ്ട് ഓർക്കിഡ് അവൈലബിൾ ആണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അഞ്ച് കളർ അഞ്ച് കളറിന് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഏറ്റവും കുറഞ്ഞ വില തന്നെയാണ് കേട്ടോ. ഇത് ഇതിലും ഇത് വില കൂടുതലെന്ന് പറയുന്നവർ വെറുതെ പറയരുത് കേട്ടോ. അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്, പ്ലസ് കൊറിയർ ചാർജ് കേട്ടോ. ലില്ലിയുടെ പ്ലാന്റ് ഇരുപത് അമ്പത് രൂപ, ഇത് അൻപത് രൂപ കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ള ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഡി എ പി വളം ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് പ്രൊഡക്റ്റ് ചെയ്യാൻ സ്ക്രീനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റാ.